Ramankuth railway അടിപ്പാതയുടെ പ്രവൃത്തി pvabdulvahab MP സന്ദർശനം നടത്തി. പുനരാരംഭിച്ച രാമൻകുത്ത് railway അടിപ്പാതയുടെ പ്രവൃത്തിയാണ് pvabdulvahab MP സന്ദർശനം നടത്തിയത്. ഫണ്ട് ലഭ്യതക്കുറവും സാങ്കേതിക കുരുക്കും മൂലം തടസ്സപ്പെട്ട് കിടന്നിരുന്ന പ്രവൃത്തിക്ക് വഹാബ് എംപിയുടെ വികസന ഫണ്ടിൽ 43 ലക്ഷം രൂപ വീണ്ടും ഫണ്ട് അനുവദിച്ചതോടെയാണ് ഈ മാസം 2-ന് പുനരാരംഭിച്ചത്. pvabdulvahab MP, MP Veerendrakumar, PV Anwar MLA എന്നിവരുടെയും nilambur നഗരസഭയുടെയും ഫണ്ടുകൾ ഉപയോഗിച്ച് 4 വർഷം മുൻപ് railway പ്രവൃത്തി ആരംഭിച്ചിരുന്നു. ശേഷിച്ച പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. റെയിൽവേയുടെ കിഴക്ക് ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടു ഭാഗവും പാർശ്വഭിത്തി കെട്ടി 32 മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് പ്രവൃത്തിയാണ് ഈ തുക ഉപയോഗിച്ച് പ്രവൃത്തി നടത്തുക. 75 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് കാണിച്ചിരിക്കുന്നത്. ഇതിൽ 43 ലക്ഷം രൂപയാണ് ഇപ്പോൾ അനുവദിച്ചത്. കോൺക്രീറ്റ് പ്രവൃത്തി കഴിയുന്നതോടെ അടിപ്പാതയിലൂടെ ഗതാഗതം സുഗമമാവും. റെയിൽവേയുടെ പ്രവൃത്തി പൂർത്തിയായിരുന്നുവെങ്കിലും അപ്രോച്ച് റോഡ് പ്രവൃത്തി തടസ്സപ്പെട്ടതുമൂലം യാത്രാ ദുരിതം നേരിട്ടിരുന്നു. NEWS THREAD 24, Nilambur.